ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ അന്ന് നെഹ്റു ഇടക്കാല മന്ത്രിയാണ്. അന്ന് മുസ്ലിം ലീഗ് ഉൾപ്പെടുന്ന മന്ത്രിസഭയാണ് ഉണ്ടായിരുന്നത്. നെഹ്റുവിനൊരാവശ്യം, തൻ്റെ സഹോദരിയെ സോവിയറ്റ് യൂണിയനിലേക്ക് അംബാസഡറായി അയക്കണം, വിജയലക്ഷ്മി പണ്ഡിറ്റിനെ അംബാസഡറായി അയക്കണം എന്നുള്ളതായിരുന്നു ആവശ്യം. പക്ഷെ അന്ന് ധനകാര്യമന്ത്രിയായിരുന്ന ലിയാഖത്ത് അലി ഖാൻ, അദ്ദേഹം മുസ്ലിം ലീഗ് നേതാവായിരുന്നു, അദ്ദേഹം നഖശിഖാന്തം എതിർത്തു. അദ്ദേഹം പറഞ്ഞു, ഇത് കുടുംബാധിപത്യമാണ്, ഇതിനെ നമുക്ക് ഒരിക്കലും അനുകൂലിക്കാൻ പറ്റില്ല. അങ്ങനെ മൗണ്ട് ബാറ്റനോട് നെഹ്റു പ്രഷർ ചെലുത്തുകയാണ്, ലിയാഖത്ത് എതിർക്കുന്നു. പക്ഷെ ഒടുവിൽ നെഹ്റു തൻ്റെ സ്ട്രാറ്റജി, തന്ത്രം പുറത്തെടുക്കുകയാണ്, ഞാൻ രാജിവെക്കും. അങ്ങനെ താൻ രാജിവെക്കുന്ന ഭീഷണിപ്പെടുത്തിയിട്ടാണ് വിജയലക്ഷ്മി പണ്ഡിറ്റിനെ അംബാസഡർ ആക്കുന്നത്. ആ വിജയലക്ഷ്മി പണ്ഡിറ്റ് സോവിയറ്റ് യൂണിയനിൽ അംബാസഡറായി, യു എസിൽ അംബാസഡറായി. അപ്പൊ തന്റെ സ്വന്തം സഹോദരിയെ ഇന്ത്യയുടെ അംബാസഡർ ആക്കുന്നു, അതിനുവേണ്ടി പ്രഷർ ചെയ്യുന്നു, വിലപേശുന്നു, താൻ രാജിവെക്കുമെന്ന് പറയുന്നു. തന്റെ സഹോദരി ആദ്യം യുണൈറ്റഡ് പ്രോവിൻസിലെ മന്ത്രിയാക്കുന്നു. ആ മന്ത്രിയാക്കുന്നതും തന്റെ സഹോദരിയെ മന്ത്രിയാക്കിയില്ലെങ്കിൽ ഉത്തർപ്രദേശിലെ ആ യുണൈറ്റഡ് പ്രോവിൻസിലെ മന്ത്രിസഭയ്ക്ക് സുഗമമായി പോകാൻ കഴിയില്ല എന്നുള്ളൊരു സൂചന കിട്ടിയത് കൊണ്ടാണെന്ന് ഒരു പുസ്തകത്തിൽ എഴുതുന്നു. ഈ കാര്യവും അമേരിക്കൻ ചരിത്രകാരന്റെ പുസ്തകത്തിൽ വന്നൊരു കാര്യമാണ്. സ്റ്റാൻലി വോർപെസ്റ്റ് എന്ന അമേരിക്കക്കാരന്റെ പുസ്തകത്തിൽ, Nehru a Tryst with Destiny എന്ന പുസ്തകത്തിൽ അദ്ദേഹം അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്.